തെയ്യക്കന്താരോ തെയ്യക്കന്താരോ തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്യക്കന്താരോ തെയ്യക്കന്താരോ തെയ്യക്കം തെയ്യക്കം തെയ്താരോ. ഞാറുകുത്തി കേറി വരുമ്പോൾ എന്നാലും തമ്പുരാനെ നീണ്ടലാണ്. കേറി വരുമ്പോൾ എന്നാലും തമ്പുരാന് നീണ്ടലാണ്. തെയ്യക്കം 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 തെയ്താരോ.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് ഒരു നെൽപ്പാടത്താണ്. ഈ പാടത്ത് നെല്ല് കൊയ്യുന്നതിനായി അതാ കുറേ കുഞ്ഞു കർഷകർ പഴയകാലത്തെ കൊയ്ത്തു തൊഴിലാളികളുടെ പാരമ്പര്യ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് കയ്യിൽ അരിവാളും പിടിച്ചുകൊണ്ട് കുറേ കുഞ്ഞു കർഷകരുടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു കർഷകർ നെല്ല് കൊയ്യുന്ന വേറിട്ടൊരു കാഴ്ചയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന കൃഷിയും കർഷകരും കർഷക പാടങ്ങളും വയലോലകളും പുഴകളും തോടുകളുമൊക്കെ ഇന്ന് നമ്മുടെ പഴയകാല ഓർമ്മകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃഷിയെക്കുറിച്ചും കർഷകരെക്കുറിച്ചും മണ്ണിനോടും മലയോടും മലമ്പാമ്പിനോടും പടപൊരുതി മണ്ണിൽ പൊന്നു വിളയിച്ച നമ്മുടെ കർഷകരെക്കുറിച്ചും അവരുടെ അനുഭവങ്ങളും അറിവുമൊക്കെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലെ തേവലക്കര CMS LP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും PT അംഗങ്ങളും രക്ഷിതാക്കളുമൊക്കെ ചേർന്നുകൊണ്ട് ഇപ്പോൾ ഈ നെൽപ്പാടത്ത് വന്നിരിക്കുകയാണ്. കൊയ്ത്തുത്സവം എന്നൊരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ കുഞ്ഞു കർഷകരുമായി നമ്മളിപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കുഞ്ഞു കർഷകരുടെ നെല്ല് കൊയ്യുന്ന പാട്ടൊക്കെ പാടി നെല്ല് കൊയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പം ഈ കുഞ്ഞു മക്കളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കൃഷിയും കർഷകരെയും ഒക്കെ നമുക്കൊരിക്കലും നമ്മുടെ അന്നദാതാക്കളായ അവരെ മറക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു അനുഭവമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
തകതാരതാരോ തകതാരതാരോ ചെക്കേലടിക്കും മുമ്പേ തെയ്യം താരോ, ചെമ്പട്ട് വീശും മുമ്പേ തെയ്യം താരോ. ചെമ്പാവും പാടത്ത് ചാത്തനും നീലിയും വെക്കം നടന്നടന്നേ തെയ്യം താരോ. തകതാരതാരോ തകതാരതാരോ. മാറി മട മുറിഞ്ഞേ തെയ്യം താരോ, എരികലും ഉടഞ്ഞേ തെയ്യം താരോ. മാടത്തിൽ എന്തുണ്ട് കാച്ചിക്കൊടിക്കാനായി അന്തിക്കേടി കിടത്തി തെയ്യം താരോ. തകതാരതാരോ താര താരോ തകതാര തകതിമി താര തകതിമി താര തകതിമി തോ തകതാര തകതിമി താര തകതിമി താര തകതിമി തോ തകതാര തകതിമി താര തകതിമി താര തകതിമി തോ തകതാര തകതിമി താര തകതിമി താര തകതിമി തോ. ഈ ആണ്ടിൽ കാഴ്ചയില്ലേ തെയ്യം താരോ, ഇക്കൊല്ലം ഓണം വന്നേ തെയ്യം താരോ. കൈയോട കയ്യിൽ ചുറ്റി നടന്നേ തമ്പ്രാൻ പാടിക്ക ചെന്നേ തെയ്യം താരോ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ വയലിലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. കപ്പയും മുളക് ചമ്മന്തിയാണ് നമ്മുടെ നാടൻ ഭക്ഷണം. പണ്ട് നമ്മൾ കഴിച്ചിരുന്ന കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു നൊസ്റ്റാൾജിയ ഫീൽ നൽകുന്ന സംഭവമാണ് നമ്മുടെ കുട്ടികളും നമ്മുടെ മക്കളും എല്ലാവരും ചേർന്ന് നടത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മക്കളെ മണ്ണിൻ്റെ മണം പഠിപ്പിക്കാൻ, കർഷകരുടെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ തീക്ഷ്ണഫലം അവരെങ്ങനെയാണ് അനുഭവിച്ചത്, നമ്മുടെ അന്നദാതാക്കളായ കർഷകരെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നല്ല അനുഭവമായിരുന്നു. അപ്പോൾ ഇതിന് സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും നമ്മൾ അറിയിക്കുന്നു. പറ, എന്തെങ്കിലും പറ, എന്താ പറയാനുണ്ടോ? എന്താ പറയണ്ടേ?
അടിപൊളിയായിരുന്നു മച്ചാമാരെ.
ആ സൂപ്പർ പരിപാടിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ഈ കൊയ്ത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
ആ, ആദ്യമായിട്ട് ഞങ്ങള് വയലൊക്കെ കാണുന്നു.
അപ്പൊ കാണുന്നത് അല്ലേ? അങ്ങനെ ആദ്യമായിട്ടാ വയല് കാണുന്നേ? അങ്ങനെ വയലും കൊയ്ത്തൊക്കെ നമ്മൾ കണ്ടല്ലേ? ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും?
ആ.
കാണിരിക്കുന്നത് കർഷക, എടുക്ക്, വിയർത്ത് കുളിച്ച് യഥാർത്ഥ കർഷകയാണ്.